അല്ലന്റെ സുമേഷേട്ടാ, നിങ്ങൾ ഈ പീടികയിൽ മേടിച്ച വെച്ചേക്കണ സാധനങ്ങൾ നിങ്ങൾ തന്നെ എടുത്ത് ഈ വന്നവർക്ക് എന്താ കൊടുക്കുക?
ഏ
ഏ എന്ന് ചോദിച്ചാ ഇവിടെ പീടികയിൽ ഒന്നാമത്തെ നിങ്ങൾക്ക് ചെവിയും കേൾക്കൂല. ഇവിടെ നാരങ്ങൂട്ടായി ചോദിച്ചാൽ നിങ്ങൾ കപ്പലിനൂട്ടായി എടുത്തു കൊടുക്കും.
മുട്ടായി വേണ?
ഒന്നുമില്ല, നിങ്ങളേ ഇവിടെ വിൽക്കാൻ വെച്ചേക്കണ സാധനങ്ങളല്ലേ, അപ്പൊ അത് നിങ്ങൾ തന്നെ തിന്നാൽ എങ്ങനെയാണ്?
ആ, ഈ പണി നടത്തണ തിന്നാൻ വേണ്ടിട്ടല്ലേ, അതാണ് ഞാൻ തിന്നത്.
ഇത് കഴിയുമ്പോ ആരാ മേടിച്ചറിഞ്ഞ്?
അത് മോള് മേടിച്ചതും.
ആ മൂപ്പർക്ക് ഇപ്പൊ അതിന് പൈസ ഒന്നും വേണ്ടേ, മൂപ്പർക്ക് തിന്നാണ്ടാക്കിയിട്ടുള്ള പീടിയേ.
അല്ല ശീതള, ഈ ന്യൂട്ടന്റെ കാര്യം എന്തായി? കൊന്ന തന്നെയാ?
പിന്നല്ലാണ്ട് ആ ചേങ്ങായുടെ ഒക്കെ സ്വഭാവം എന്താ അറിയില്ല നിങ്ങക്ക്. ഓനൊക്കെ എന്താ ഇതുവരെ ഒരാളെ കൊല്ലാത്ത വിചാരിച്ചിട്ട് നിൽക്കായിരുന്നു ഞാൻ.
അതെ അതെ,
അപ്പൊ അതും നടന്ന്. ആ മോൻ നോക്കി നോക്കി.
വെറുതെ ആവശ്യമില്ലാത്തൊന്നും പറയല്ലേട്ടാ, അവനൊക്കെ നല്ല മനുഷ്യനാണ്.
ഞാൻ ഐസക് ന്യൂട്ടന്റെ കാര്യമല്ല പറഞ്ഞത്, ആ ചങ്ങായുടെ കാര്യ പറഞ്ഞത്.
അവനാ, അവൻ പരമതറയാണ്.
ആ ആ എന്നാ ഞങ്ങളും പറഞ്ഞതേ.
അതല്ലേ പറഞ്ഞേ.
ആ
ശീതളിന് ഇപ്പൊ എങ്ങോട്ടാ പോന്ന്?
അയ് ഞാന് നമ്മുടെ ആ മാനിക്കാട് അവിടെ സുഗതേട്ടൻ ഒരു മരം കണ്ടുവച്ചിട്ടുണ്ട്.
ആ
അത് കാണാൻ അപ്പൊ നമ്മുടെ സത്യേട്ടനായിട്ട് വരാ പറഞ്ഞു.
അതെ,
സുഗതേട്ടനെ മൂപ്പര് അതിന്റെ ചുറ്റുമൊക്കെ ഒന്ന് നടന്ന അതിന്റെ കളക്ക രണ്ട് തട്ടൊക്കെ നട്ടിയാ എത്ര ഇഞ്ചിക്ക് പോടാന്ന് അവിടെ നിന്ന നിപ്പിലാ പറയേ.
ആ കറക്റ്റായിട്ട് പറയും.
അപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ.
കുറവുണ്ട്.
ആ ആ ഏടാ ചെങ്ങായോടെ എവിടെ നിങ്ങള് പോയി കിടക്കണേ?
പോലെ
ആ കണ്ടു കിട്ടണ്ട വലിയ മുതലാളിയല്ലേ.
അല്ല എത്ര നേരമായി ഇവിടെ നിക്കണ ചേട്ടാ ഞാന്.
പത്ത് മണിയാ പറയും, നമുക്ക് വിട്ടാലോ?
എന്നാ പോവല്ലേ?
ആ പോവാ പോവാ.
ആ പിന്നെ ഇന്നിപ്പോ ചെന്ന് കച്ചവടമായി കഴിഞ്ഞാ നാളെ തന്നെ നമുക്ക് ആ മരം മുറിക്കണം.
ആ ആ
നാളെ പറ്റില്ലേ എന്റെ സുഖതാട്ട,
ഏ
നാളെ ഞാ ഹർത്താലോ?
നാളെ ഹർത്താലാണ്. ആ പിന്നെ
എന്തിന്റെ Harthal?
ഈ നാട്ടിലൊന്നും അല്ല, ഇതൊന്നും അറിഞ്ഞില്ല. ഇത് ഈ ന്യൂട്ടനെ കാണാതായിട്ട് ഇപ്പൊ എത്ര ദിവസമായി?
എന്താണ് ഇതിനൊക്കെ ഹർത്താലോ?
അതൊരു മനുഷ്യനല്ലോ, അത് ജീവിച്ചിരിക്കണ്ടോ മരിച്ചോന്ന് നമുക്ക് അറിയണ്ടേ?
ഈ ചെക്കനെ കാണാണ്ടാവണ തലേ ദിവസം
ആ
ഏ
ഈ മന്മഥനും ഇവനും കൂടെ നല്ല തല്ലിട്ടായിന്നാ പറഞ്ഞു കേട്ടത്.
ആ
ഇവന്റെ കയ്യിൽ നിന്ന് Manmathan ഒരു ആട്ടിയനെ കിട്ടിയപ്പോ Manmathan പൂച്ച കറങ്ങണ പോലെ കറങ്ങി നിലത്താ വീണത്.
ആ വീടേ അതിനുള്ള ഉള്ളത് കൊള്ളാണ്.
ആ മൊത്തം പൊള്ള ചെക്കന്.
മര്യാദക്കൊരു കണ്ടി പോയ കണ്ണെന്ന് വെള്ളം പൊട്ടണ പാർട്ടിയാ.
ഒന്നാമത് Manmathan അവന്റെ പ്രായം നോക്കണ്ടേ? ഈ ചെറിയ ചെക്കനൊക്കെ ആയിട്ട് കൊമ്പ് ഓർക്കേണ്ട വല്ല ആവശ്യമുണ്ടോ?
ആ
അല്ല, എന്തായാലും നാളെ ഹർത്താലായത് നമുക്ക് ഗുണായി. നാളെ നമുക്കേ ആ വളപ്പ് കയറിട്ടാ മരാണ്ട് വെട്ടാം.
ആ
എന്നിട്ട് മറ്റന്നാ വണ്ടി ഓടാൻ തുടങ്ങിയാൽ നമുക്ക് ലോഡാ കയറ്റാം. എന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് നേരെ മാനക്കാനെ കണ്ടിട്ടേ ആ മരാണ്ട് കച്ചവടാക്കുക.
ആ
ആ എന്നാ പിന്നെ പോയോക്ക.
ഏ ചാവട്ടാ.
ആയിക്കോട്ടെ. അല്ല, എനിക്കൊരു ചായ എടുക്കാൻ പറഞ്ഞ അവിടെ.
അയ്യോ, ഞാനത് കുടിച്ചു പോയല്ല.
ഇതാ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ തന്നെ കുടിച്ചോളി, ആർക്കും കൊടുക്കണ്ട. അല്ല കച്ചവടം അങ്ങടെ.
അല്ല, ഞാൻ വേറെ ഉണ്ടാക്കി
അതാ വരുന്നോ, ഇനി വേണ്ടതാ, അവര് വിളിക്കണം.
അല്ല, ഞാൻ ഇപ്പൊ ഉണ്ടാക്കി തരാം.
അവര് പോയി.
വേണ്ട വേണ്ട, നിങ്ങൾ കുടിച്ചോളി.
വേണ്ട, നിങ്ങൾ തന്നെ കുടിച്ചോ.
രാഘവനോട് ഞാൻ എടുക്കട്ടെ?
എനിക്ക് വേണ്ടേ?
അല്ല, ഞാൻ കുടിച്ചോളാം.
ആ കുടിച്ചോ, ആ കുടിച്ചോ, ഓ എഴുതി വെച്ചോ.
കുടിച്ചോട്ടെ? അത് കാശൂടെ ഇത് നോക്ക്.
ഉണ്ട്. ഇത് വായിച്ച് കഴിഞ്ഞില്ലേ ഇതുവരെ?
എല്ലാം കിട്ടിയാ?
ഓ, ഒരുമാതിരിപ്പെട്ട എല്ലാം കിട്ടിയിട്ടുണ്ട്, പക്ഷെ കപ്പ കിട്ടിയില്ല.
ആണ്ട് കപ്പ കിട്ടാത്ത
ഇവിടെ കപ്പ വയ്ക്കണ കണാരൻ ചേട്ടനെ സുഖാലണ്ട ആശുപത്രിയിലാ.
വേറെ കടയിൽ പോയി നോക്കണ്ടേ മനുഷ്യ.
ഈ ദേഷ്യപ്പെടല്ലേ, നാളെ മേടിക്കല്ലോ.
ആ ഹർത്താലല്ലേ?
Harthal എന്തിന്?
ആ തലതെറിച്ചൊരു ചെറുക്കനില്ലേ ന്യൂട്ടൺ, നിങ്ങളെ തല്ലിയില്ലേ?
എന്നെ തല്ലിയൻ എന്തിനാ Harthal? ആൾക്കാർക്ക് വേറെ പണിയൊന്നുമില്ല.
മനുഷ്യ, ആ ചെറുക്കനെ ഇപ്പൊ കാണാനില്ലല്ലോ.
ആ
ആ അപ്പൊ അതിന്റെ അന്വേഷണം ഏതാണ്ട് സി ബി ഐക്ക് വിടണോന്നൊക്കെ പറഞ്ഞ നാട്ടുകാര് ഹർത്താലാ.
നാട്ടുകാർക്ക് എന്ത് പ്രാന്താണ്? ആ ഒരു അലവലാതി കാണാനില്ലെന്നും പറഞ്ഞ് ഇവിടെ Harthal നടത്താൻ പോവാണ്.
ആ നരുന്ത് ചെറുക്കന്റെ കയ്യിന്ന് തല്ലും കൊണ്ട് മോങ്ങിയില്ലേ നിങ്ങൾ നിന്ന്?
ആര് മോങ്ങിന്ന്? അയ്യ മണ്ടു, അവൻ ഇങ്ങനെ കൈയെടുത്തിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പോ അത് കണ്ണിക്കയറി കൊണ്ടിട്ട് അങ്ങനെ കരഞ്ഞതാണ്.
അയ്യോ, ഞാനൊന്ന് ഇരുത്തി നോക്കിയേ നിങ്ങൾ ഇവിടെ കിടന്ന് മോങ്ങണ ഞാൻ കാണണല്ലേ. കണ്ണീ കണ്ട ചെറുക്കന്മാരെ തല്ലും കൊണ്ട് വന്നേക്കാ. ഒരടി നിങ്ങൾക്ക് തിരിച്ചു കൊടുക്കായിരുന്നല്ലോ. ആ അയൽക്കൂട്ടത്തിലെ പെണ്ണുങ്ങളൊക്കെ കൂടി പറഞ്ഞപ്പോണ്ടില്ല എന്റെ തൊലി ഉരിഞ്ഞു പോയി. ഇത്രയും വലിയ ആന ശരീരം ഉണ്ടല്ലോ Manmathan, എന്നിട്ട് ആ നരുന്ത് ചെറുക്കന്റെ കയ്യിന്ന് തല്ലും കൊണ്ട് മോങ്ങി വന്നല്ലോന്ന്. ഹ പറഞ്ഞിട്ടെന്താ അങ്ങനെ ഒരു മണഗുണാഞ്ചനയാണല്ലോ എനിക്ക് കിട്ടിയത്.
ഒന്ന് നിർത്തോ?
എവിടെ പോണു? എന്താണ്?
അതെ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
എന്ത് കാര്യം?
അല്ലെങ്കിൽ വേണ്ട,
ദേ എന്തെങ്കിലും പറയണേ പറയേ, തലക്കിട്ടൊരെണ്ണം തരും ഞാൻ.
ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം വളരെ രഹസ്യമായിരിക്കണം.
ഓ
അത്രയും ഗൗരവമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് പുറത്താരും അറിയാൻ പാടില്ല.
ഇനി ഇപ്പൊ പറഞ്ഞില്ലെങ്കിൽ പറ അങ്ങോട്ട്.
അതെ, വളരെ രഹസ്യമാണ്. നമ്മൾ രണ്ടുപേരും മാത്രമേ ഇതറിയാവൂ. വേറെ ആരുടെ ഇത് പറയുകയും ചെയ്യരുത്.
ഇല്ലെന്ന്.
ന്യൂട്ടണില്ലേ, ന്യൂട്ടൺ ഇനി ഒരിക്കലും തിരിച്ചു വരില്ല.
ബെസ്റ്റ്. അവന്റെ കയ്യിൽ നിന്ന് അടിയും മേടിച്ച് അവൻ നിങ്ങളോട് യാത്ര പറഞ്ഞിട്ടാണ് പോയത്. എങ്കിൽ പിന്നെ അവര് വീട്ടിൽ പോയി പറയായിരുന്നില്ലേ?
എൻ്റെ മണ്ടു അതല്ല, അവനെ ഞാൻ കൊന്നു.
നിങ്ങൾ എന്താണ് ഈ പറയണത്?
മണ്ടു, അതാണ് ഞാൻ പറഞ്ഞത്, ആരോടും പറയരുത്, രഹസ്യമാണ്, വെളിയിലാരും അറിയരുത്. അത് ഞാൻ അറിയാലോ, എനിക്കത് ചെയ്യേണ്ടി വന്നു. നീ ഇപ്പൊ കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ ഒന്നിനും കൊള്ളാത്ത അങ്ങനത്താണ്. എൻ്റെ ഉള്ളിൽ അവനോടുള്ള പകയുണ്ടല്ലോ, എത്ര ദിവസമായിട്ട് തിളക്കായിരുന്നു അറിയാമോ? അന്ന് സുകുമാമനെ കാണാൻ ഞാൻ ആശുപത്രിയിൽ പോയില്ലേ, പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് നമ്മുടെ പഞ്ചായത്തിൻ്റെ കലുങ്കുണ്ടല്ലോ, അവൻ അവിടെ കിടന്നുറങ്ങായിരുന്നു. ഞാനവനെ പോയി ഒന്ന് ഒരടി കൊടുക്കാന്ന് വെച്ചത്. പക്ഷേ എൻ്റെ കഷ്ടകാലത്തിന് നോക്കിയപ്പോൾ ഒരു ഇരുമ്പ് കമ്പി അവിടെ കിടപ്പുണ്ടായിരുന്നു. ആ ഇരുമ്പ് കമ്പി എടുത്ത് ഒറ്റ അടി കൊടുത്ത് അവൻ്റെ തലയിൽ ഞാൻ അവൻ ഒരു വിളി വിളിച്ചു. ശരിക്കും രക്തമൊക്കെ പോയി. പക്ഷെ നല്ല മഴയുണ്ടായിരുന്നു കൊണ്ട് മഴ പെയ്തപ്പോൾ രക്തമെല്ലാം ഒലിച്ചു പോയി. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഒരു ചാക്ക് അവിടെ കിടന്ന്, ആ ചാക്കിൽ അവനെ എടുത്ത് ഞാൻ കയറ്റി കെട്ടിയിട്ട് അങ്ങ് പൊന്മുടിയിൽ കുന്നിൻ്റെ മണ്ടേ കൊണ്ടുപോയിട്ട് വലിച്ചെറിഞ്ഞ്.
എന്റെ ദൈവമേ, നിങ്ങൾ എന്താണ്
ഇതാ ഞാൻ പറഞ്ഞത്, നിന്നോട് ഞാൻ പറയാത്ത ഇതുകൊണ്ടാ. അടുത്ത
എന്താണ് മന്മഥേട്ടാ?
മണ്ടു, ഇതിപ്പോ ആരും അറിഞ്ഞിട്ടില്ല. ഒരു തെളിവുമില്ലാത്ത രീതിയിലാണ് ഞാൻ കാര്യങ്ങൾ കൈകാര്യം ചെയ്തേക്കണേ. നമ്മൾ രണ്ടുപേരും അല്ലാതെ മൂന്നാമതൊരാൾ അറിയരുത്. പേടിക്കണ്ട, ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല. എനിക്ക് വിശ്വസിച്ച് പറയാൻ പറ്റുന്ന ഒരാൾ നീയാണ്. അതുകൊണ്ടാണ് നിന്നോട് ഞാൻ പറഞ്ഞത്. പക്ഷെ നിന്റെ മനസ്സിൽ ഇതുണ്ടാവണം. നീ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട മണ്ടു. അതെ, ഒന്നുമില്ല.
മണ്ടേച്ചിയേ, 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 മണ്ടേച്ചി, ഇഞ്ചി ഇരിപ്പുണ്ട് ഒരു കഷ്ണം ഇഞ്ചി.
എന്താടി? ആ ഇഞ്ചി തരാ. ഓ ഇത് മതിയടി.
ആ ഇത് മതി, ഒരു ചമ്മന്തി അരയ്ക്കാനാ.
എടി നീ രണ്ടു ദിവസം എവിടെയായിരുന്നു?
ആ സത്യേട്ടൻ വീട്ടിലുണ്ടായിരുന്നു, പണി ഉണ്ടായില്ല.
ഇന്ന് പണിയുണ്ടാ?
ആ ഇന്നിപ്പോ പോയിട്ടുണ്ട്.
ആണോ?
ആ പിന്നെ സതീഷ് വിളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ മറ്റേ മൈക്രോ ഫിനാൻസിലെ.
ഏ സതീഷ് എന്താണ്?
അല്ല, മന്മഥേട്ടനെ ന്യൂട്ടൺ തന്നെ വിവരം അവനും അറിഞ്ഞു.
ഓ, ഇത് നീ ഇങ്ങനെ ചിരിക്കണെന്തിനാ?
അല്ല, നാട്ടുകാരെല്ലാം അറിഞ്ഞേ.
അതുകൊണ്ട്
ഇത്രയും വലിയ മന്മഥേട്ടനെ ആ ചീള് ന്യൂട്ടൻ വന്ന് തല്ലിന്ന് പറഞ്ഞാൽ നാണക്കേടല്ലേ? ചേച്ചി എങ്ങനെ ഇതൊക്കെ സഹിക്കുന്നു?
ദേ പെണ്ണെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങേര് കേട്ടോണ്ട് വരണ്ട. അങ്ങേരെ സ്വഭാവം നിനക്കറിഞ്ഞൂടാ.
പിന്നെ മന്മഥേട്ടനോ? മന്മഥേട്ടൻ പേടിത്തോണ്ട് ഞാൻ ഇവിടുത്തെ കൊച്ചു പിള്ളേർക്ക് വരെ അറിയാം. പിള്ളേരൊക്കെ പുള്ളിനെ പടക്കം പൊട്ടിച്ചാ പേടിപ്പിക്കാറ്.
നിന്നോട് പറഞ്ഞാ മനസ്സിലാവൂലല്ലേ? എടി, നീ ഇപ്പൊ പറഞ്ഞ പോലെയൊന്നും അല്ല മന്മഥേട്ടൻ.
പിന്നെങ്ങനെയാ മന്മഥേട്ടൻ?
അത് നിനക്ക് മനസ്സിലാവാത്തോണ്ടല്ലേ. എടി, ഇപ്പൊ ന്യൂട്ടൻ മന്മഥേട്ടനെ തല്ലിയില്ലേ? ന്യൂട്ടൻ ഇപ്പൊ എവിടെ?
ആ
എടി, ന്യൂട്ടൻ മന്മഥേട്ടനെ തല്ലിയില്ലേ? എല്ലാവരും എന്താ വിചാരിച്ചേക്കണ, കരഞ്ഞോണ്ട് പോന്നെന്നല്ലേ?
അല്ല, അങ്ങനെയല്ലേ?
എടി അല്ലടി, മനസ്സിൽ പകയും കൊണ്ട് നടക്കായിരുന്നു.
എന്നാ മന്മഥേട്ടനോ?
നീ ഒന്ന് ശബ്ദം താത്തി പറ. നീ ആരടുത്തെങ്കിലും പോയി പറയോ?
ഇല്ല.
എനിക്ക് നിന്നെ അത്ര വിശ്വാസമുള്ളതുകൊണ്ടാ ഞാൻ പറ.
പറന്ന്
എന്റെ പൊന്നു മോളെ, മന്മഥേട്ടൻ ആശുപത്രി പോണ വഴി ആ ന്യൂട്ടൺ ആ കലിങ്കിലെങ്ങാണ്ട് കിടപ്പുണ്ടായി. ആ ദേഷ്യം മുഴുവൻ കൂടി വന്ന അവനെ തലക്കടിച്ച് കൊന്നെന്ന്. ആ എന്നിട്ട് ചാക്കിൽ കെട്ടി കൊക്കേന്ന് താഴോട്ടിട്ട്.
മന്മഥേട്ടനോ?
നീ ഇതിപ്പോ ആരടുത്തും പോയി പറയരുത്, പ്രശ്നമൊന്നുമില്ല, ആരും അറിഞ്ഞിട്ടില്ല.
ഞാനറിഞ്ഞില്ലേ?
നമ്മൾ രണ്ടുപേരല്ലേ അറിഞ്ഞിട്ടുള്ളു. ഞാനും നീ എന്ന് പറഞ്ഞ ഒന്നല്ലേ. നീ ആരടുത്തും പറയരുത് കേട്ടാ.
ഏ, ഞാൻ തപ്പടെ വന്ന് നിൽക്കുകയാണേ.
ഇന്ന് പണിക്ക് പോയില്ലേ?
ഓ, ഇന്ന് പണിയൊന്നും ഇല്ല. ആ, ഒന്നും ശരിയായില്ല. എന്തിനു വന്നാണ്?
ഇഞ്ചി.
ഇഞ്ചിയാ? ആ നവാ.
പിന്നെ ഇതിലിപ്പളേ കാര്യമായിട്ടൊന്നുമില്ല,
ഏ
ഒക്കെ വിറകിന് പറ്റിയ മരമുള്ളൂ.
അയ്യോ ശീതളേട്ടാ, ആഞ്ഞിലി മരാന്ന്.
ആഞ്ഞിലൊക്കെ തന്നെ ആവും. പക്ഷെ എന്താ വെച്ചാ ഇതൊക്കെ വെള്ളയാണ്.
എത്ര കൊല്ലം മുമ്പേ ഇല്ല സാധനമാണ് അറിയാം.
ഒക്കെ ശരി തന്നെയാണ്. ഇപ്പൊ അല്ല, ഞാനായിട്ട് പറയില്ല കേട്ടാ. ഇപ്പൊ സത്യേട്ടൻ വന്ന് നോക്കുമ്പോ കാണാപ്പ നിങ്ങക്ക്.
ഏ നമ്മള് വിചാരിച്ചു.
ഇതെവിടെ നിങ്ങൾ എപ്പോ വന്ന് നിക്കണ? ഞാൻ ഇവിടെ വെച്ചിട്ടാ.
ആ, ഞാൻ
ഏ
അതെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പോരാട്ടാ.
എന്താണ്?
ആ അല്ല,
ഏ എടുക്കണ്ടേ?
കമ്മീഷന്റെ പരിപാടിയാണ്.
അതേ, ഞാൻ ഒരു വിവരം അറിഞ്ഞിട്ടുണ്ട് ഇപ്പോ.
എന്തേ?
നമ്മുടെ കാണാല്ലാണ്ടായ ചെക്കണ്ടല്ലോ, കാണാല്ലാണ്ടായ ചെക്കൻ ആ ഉണ്ണിയെ. ആ, എത്ര മരം ഇപ്പൊ കൊടുക്കാണ്ട് നിങ്ങള്?
ഏ മൊത്തം കൊടുക്കുന്നേ.
അല്ലേ, ഒരു കാര്യം ചെയ്യുക, അത് എത്ര എണ്ണം ഉണ്ടെന്നുള്ളത് ഒന്ന് എണ്ണി തിട്ടപ്പെടുത്തി.
ആ പന്ത്രണ്ടെണ്ണം.
പന്ത്രണ്ടെണ്ണോ? ആ, ഇനി വേറെ ഏതെങ്കിലും കൂടെ ഉണ്ടോ എന്നുള്ളത് ഒന്ന് നോക്കും കേട്ടോളേ.
അല്ല, എല്ലാം നോക്കി എൻ്റെ മകനല്ലേ ചേട്ടാ.
അതെന്നാലും ഒന്ന് എണ്ണിട്ടേ.
കമ്മീഷൻ എന്താന്ന് വെച്ചാൽ തരും.
അയ്യേ, ഏത്ത് കമ്മീഷൻ? അതൊന്നുമല്ല, ആ മരത്തിന്റെ വണ്ണം അളവും ഇതൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടാണേ. നിങ്ങളൊന്ന് കണ്ടുവെക്കേ.
പിന്നെ നമ്മളൊരു പരിചയക്കാരായോണ്ടേ ഒരു കണക്കുണ്ടായിക്കോട്ടെ വെച്ചിട്ടാണ്.
അല്ല, മരം ഒന്ന് കച്ചവടമാവണം,
ആ, അതൊക്കെ ആവും.
ആ
കിട്ടണം. ആയി ചേട്ടാ.
ഓ ശരി, വേണ്ട, വെളിവില്ലേ?
എന്താണ്
അതേ, ഞാനൊരു സംഗതി അറിഞ്ഞു.
എന്താണ്?
കാണാനില്ല എന്ന് പറഞ്ഞ ചെക്കണ്ടല്ലോ, ആ ന്യൂട്ടണായി, അവ ഇനി വരില്ല.
ആ ആ ആ ആ എന്താ എവിടുക്ക പോയി?
തട്ടിയതാണ് Manmathan. അതേ, നമ്മൾ തമ്മിലുള്ളൊരു ആത്മബന്ധം കൊണ്ട് ഞാൻ പറയണ്, ഇത് വേറെ ആരോടും പറയരുത്, നീ മനസ്സിൽ വെക്കാനേ പാടുള്ളൂ.
എവിടെ വെച്ചിട്ട് എന്തുണ്ടായി?
ഒരു കാര്യം ചെയ്യാം, ആദ്യം ആ ഉണ്ണിയുടെ മരം നോക്കിയിട്ടാണ് പോവാ, എന്നിട്ട് പറയാം.
ഇതാരെ പറഞ്ഞു നിങ്ങളോട്?
ഇങ്ങോട്ട് പോന്നേ ചെയ്യും പറഞ്ഞു.
ആ, അതിന്റെ കൂടെ മറ്റേ പടുമരങ്ങളൊക്കെ ഇങ്ങോട്ട് തരാൻ പറ്റുമെങ്കിൽ തരണം കേട്ടോ. ആ ശരി. ഇതെവിടെ പോയത് കണ്ട? ആ വർഗീസ് ചേട്ടനാണ് വിളിക്കണത്. എത്ര ദിവസമായി കച്ചവടം കഴിഞ്ഞിട്ട് ആ മരം മുറിച്ചെടുക്കാത്ത എനിക്ക് കേൾക്കാത്ത തെറിയില്ലേ?
എനിക്കിപ്പോ ഒറ്റക്ക് മുറിക്കാൻ പറ്റില്ലല്ലോ. വേറെ ഞാൻ സത്യേട്ടനെ കണ്ട് ഞാനിപ്പോ
സത്യനവിടെ അവനെ കണ്ടു? ഉം നാളെ അവൻ വരുമല്ലോ അല്ലേ?
വരുന്നേ, നാളെ വരും.
സോഡ കുടിക്കണ?
ഏയ് വേണ്ട, ഒരു അതുണ്ടായിണ്ട്.
ഏ ഉം
നന്നായി ആയോ?
എന്ത്? Marimayam.